എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു 1 vs 1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ടാണ് ആ ഒരു ഡെസർട്ടുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്തായാലും ഡെസർട്ടുകൾ അതിനെ വൺ ടാപ്പ് അടിക്കാനുള്ള പരിപാടിയായിരിക്കും. നേരെ നോക്കി ആരെ നോക്കിയപ്പോൾ അപ്പുറത്ത് ഒരുത്തനാണോ ഒരുത്തിയാണോ കറക്റ്റ് വന്ന് ഒരു കൊച്ചാ തോന്നുന്നു കണ്ടിട്ട്. ഏകദേശം അതുപോലൊക്കെ ഇരിക്കുന്നു, പക്ഷേ കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. മിക്കവാറും ആണെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മുടിഞ്ഞ വൺ ടാപ്പ് അടിക്കാൻ നോക്കുകയാണ്. ഒരുത്തനും ഇതുവരെ അടിക്കാൻ പറ്റുന്നില്ല. ഞാൻ അടിക്കാൻ നോക്കുമ്പോൾ അത് കവർ ചെയ്യും, അതടിക്കാൻ നോക്കുമ്പോൾ ഞാൻ കവർ ചെയ്യുന്നു. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വിട്ടുകൊടുക്കുന്ന അവസ്ഥയില്ല. എന്താ വരുന്ന ഒരു പിടിയില്ല. ഇനി എന്തെങ്കിലും വഴിയുണ്ട്. ലാസ്റ്റ് ഒരു ഒരുത്തി നമ്മൾ അവനെ അടിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഞാൻ എത്ര നേരം എടുത്തെന്നറിയോ അവനെ ഒന്ന് പിടിക്കാൻ വേണ്ടി. ഞാൻ അടിക്കാൻ ഉദ്ദേശിക്കുന്നത് അവൻ ഓടി കവർ ചെയ്യും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറി ഒളിച്ചിരിക്കും. ഇതാണ് അവൻ്റെ അവസ്ഥ. എന്തായാലും ആ റൗണ്ട് നമ്മളിങ്ങ് എടുത്തു. ഇനി രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ റൗണ്ടും അതുപോലെ തന്നെ കയറി നോക്കിപ്പോണ്ട് അതിൽ തന്നെ വന്ന് എൻ്റെ മോനെ നേരെ ഡെസേർട്ട് ഒറ്റ ഹെഡ്ഷോട്ട്. ഒരു കൊച്ചാണ്, ചുമ്മാ അല്ല, എൻ്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയി. ഈ കൊച്ചിനുള്ള പണി ഞാൻ കൊടുത്തു. കൊച്ചാണെ തുള്ളി തുള്ളി എന്നെ ഹെഡ്ഷോട്ട് അടിച്ച് താഴിട്ടു. എന്തായാലും ഇനി ഞാൻ വിടുന്ന ലക്ഷണമില്ല. അത് നേരെ AC0 എടുത്തു. ഇനി അതിന് വൺ ടാപ്പിൻ്റെ കയ്യങ്കളിയായിരിക്കും. ഒരു വൺ ടാപ്പ് അടിച്ച് വേണം റയർ റിമോട്ട് ഇട്ട് സെറ്റാക്കാൻ. എന്തായാലും ഇത്തവണ അതിനെ വെറുതെ വിടത്തില്ല. ആ കൂരിപ്പോച്ചിൻ്റെ കടി ഇന്നത്തോടെ ഞാൻ തീർത്തു കൊടുക്കും. എന്തെന്ന് നോക്കാൻ ഇടയ്ക്ക് സ്കാൻ കയറി മണ്ടേ കയറി സൈഡ് കയറി വന്നപ്പോൾ സാധനം എന്തേ ഞാൻ കയറി വരുന്നിടത്തോടെ തന്നെ വരുന്നു. നേരെ ഒന്നും നോക്കില്ല. എൻ്റെ മോനെ ഫസ്റ്റ് പോക്കിന് തന്നെ കച്ചോട്ട് വേറെ ലെവല്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് അതിനെ പിടിച്ച് സെറ്റായി. പക്ഷേ ഒരു ഇമോട്ട് ഇടേണ്ടിയായിരുന്നു. പക്ഷേ അതിനുള്ള ടൈമിന് കിട്ടത്തില്ല. അതെന്തൊക്കെയോ സംഭവങ്ങൾ നമ്മളെ വെറുപ്പിക്കുന്ന എന്തോ സംഭവം കിട്ടുക കാണിക്കുന്നത് സൈഡിൽ കൂടെ. അങ്ങനെ രണ്ട് റൗണ്ട് നമ്മൾ കൊണ്ടേ, ഒരു റൗണ്ട് അതും കൊണ്ടേ. ഇനി അടുത്ത റൗണ്ട് ഇതുപോലെ കയറുന്ന ഞെക്കി പിടിക്കില്ലോ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്ന്. നേരത്തവണ ക്യാൻ്റെ മണ്ട കയറാതെ സൈഡ് വഴി കയറി നോക്കുകയാണ്. എതിലേ വരും നോക്കിയപ്പോൾ സൈഡ് കയറിയിട്ട് എങ്ങോട്ടോ ഓടാൻ നോക്കുന്നു. നേരെ രണ്ടാമത്തെ അടിക്ക് പിന്നെ ഹെഡ്ഷോട്ട്. ഒന്നും പറയില്ല. ഇത്ര തവണ നമ്മളെ കുറച്ച് പറ്റിച്ചല്ലേ. ഇനി ഈ കുരുപ്പിനെ നമ്മൾ വെറുതെ വിട്ടുകൂടാ. കൊച്ചാണെ തുള്ളലോട് തുള്ളലുമാണ്, ഒരിടത്ത് നിൽക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ഇത് ഒളിച്ചിരിക്കും, കണ്ടോണം. ഇപ്പൊ ഇത്രയും നേരം നമുക്ക് കിട്ടി. ഇനിയുള്ള റൗണ്ടൊക്കെ കണ്ടോണം നിങ്ങൾ. വേറെ ലെവല് കളിയാണ് എനിക്കത് കളിക്കാൻ പോന്നേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് തീരെ കുറവാണ്. മാക്സിമം നിങ്ങൾ കാണുന്ന അത്ര പേരൊന്ന് ലൈക്ക് അടിച്ച് പറ്റുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏതായാലും കുറച്ച് സബ്സ്ക്രൈബർ ആയാലും നമ്മൾ 1K എന്ന് പറഞ്ഞാൽ വലിയൊരു ചാനലിൻ്റെ ഇത് സംഭവം ആകുന്നതായിരിക്കും. എന്തായാലും അതും കിടന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നേരെ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരു യോമ്പിയും കണ്ട് കൊച്ചാണ് ഓടി വന്നു. നേരെ ഒരു ഗ്ലൂ കിട്ടും, അതും തിരിച്ച് ഗ്ലൂ ഇട്ടു. രണ്ടുപേരുടെ ഒരേ ഗ്ലൂ ആണ്, പറയാൻ പറ്റത്തില്ല. ആരുടെ ഗ്ലൂ ആരുടെ ഗ്ലൂ നിൽക്കുന്നത്, രണ്ട് സെയിം ഗ്ലൂ. നേരെ നോക്കിയപ്പോൾ നല്ല ഡാമേജ് ആ കൊടുത്തു. അല്ല 65 2-3 ഹെഡ്ഷോട്ട് കൊടുത്തെങ്കിലും നല്ല ഡാമേജ് കൊടുത്തു. പക്ഷേ കയറി അടിച്ചാൽ മതിയായിരുന്നു. നമ്മളൊരു വേറെ ഇതിന് വേണ്ടി പുറകിലോട്ട് ഓടി വന്നത് പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാൻ നോക്കാൻ വേണ്ടി വന്നപ്പം അതാണ് സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാൻ നോക്കി. ആ കൂരിപ്പ് കൊച്ചാണെങ്കിൽ കയ്യിരിക്കുന്ന ഫ്രീസർ തൊട്ടേ കൂടെ വെച്ച് വന്നു. എന്തായാലും ഒരു മെഡിക്കറ്റ് അടിക്കാൻ അത് സമ്മതിക്കത്തില്ല. നേരെ ഇവിടെ വന്നിരുന്ന് സൈഡിൽ കൂടെ അങ്ങനെ വരുമല്ലോ എന്ന് നോക്കിയിട്ട് വേണം പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാൻ. എന്താ അവസ്ഥ, ഒരു മെഡിക്കറ്റ് അടിക്കാൻ ഈ കുരിപ്പ് സമ്മതിക്കൂല നമ്മളെ. എന്തായാലും ഈ കൊച്ചിനെ ഏറ്റവും അവസാനം നമ്മൾ അടിച്ച് തൂറിക്കും. അത് വേറെ ലെവലായിരിക്കും.
എന്തിനും നോക്കിയപ്പോൾ സാധനത്തിനെ കാണില്ല. സാധനം എവിടെ നിന്നൊക്കെയാടേ വരുന്നതെന്ന് ഒരു പിടിയില്ല. ഈ കൊച്ചിനെ മുന്നിൽ കൂടെ വന്ന് അടിച്ചുകൂടെ, അതിലേ ഇതിലേ ദേ മണ്ട അടിയൊക്കെ വരുന്നത്. നേരെ ചാടി നല്ല അടി വെച്ച് കൊടുത്തു. പക്ഷെ രണ്ടാമത് എന്താ പറ്റുന്നത്, പെട്ടെന്ന് MP40 എന്ന് പറഞ്ഞ കേസ് എപ്പോഴും MP40 എന്നാണ് കൈ വരുന്നത്. എന്തായാലും യോമ്പിക്ക് അടിച്ച് അടിച്ച് പക്ഷേ റീലോഡായിപ്പോയി. യോമ്പി റീലോഡ് ആയതുകൊണ്ട് തന്നെ പിടിക്കാൻ പറ്റില്ല. എന്തായാലും ആ റൗണ്ടും ഡ്രോപ്പായി. അടുത്ത റൗണ്ടും അതുകൊണ്ട് ഈ റൗണ്ടും മിക്കവാറും പോകുന്ന ലക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു. റേഞ്ച് അത് 80-90 പോകുന്നുണ്ട്. എന്തായാലും സൈഡ് കയറിയപ്പോൾ ഈ കുരിപ്പ് എന്തിയെന്ന് നോക്കി. ഈ കുരിപ്പ് ഇത്ര തവണ ഇവിടെ കാണാനില്ല. ഇനി എവിടെയെങ്കിലും ഒളിച്ചിരുന്നതെന്ന് അറിയത്തില്ല. നേരെയൊക്കെ കുരിപ്പിനെ കാണാനേ ഇല്ല. നോക്കിയപ്പോൾ കൊച്ചു തുള്ളിയൊക്കെ ഇതിന്റെ മണ്ടയിൽ ഇറങ്ങി നേരെ നല്ലൊരു 66 കെട്ടിട്ട് കൊടുത്തു. ഞാനും ഗ്ലൂ ഇട്ടു, അതും ഗ്ലൂ ഇട്ടു. ഒന്നും നോക്കില്ല, നേരെ മെഡിക്കറ്റ് അടിക്കാൻ നോക്കി പറ്റില്ല. ഇതാണേ ഒരിടത്ത് നിൽക്കത്തില്ല, തുള്ളി തുള്ളി തുറിച്ച് കയറി വരുന്നു. നേരെ ഒരു ഫ്രീസറിന് എടുത്ത് ഒറ്റ എറിച്ച് കൊടുത്ത കേസ്. പക്ഷേ എൻ്റെ മൂട്ടിൽ തന്നെ അത് വീണ് പൊട്ടി. അങ്ങനെ ഡാമേജ് വീണ് എനിക്ക് തന്നെ ഏറ്റിട്ടുണ്ട്. എന്തായാലും ഈ റൗണ്ടും ഡ്രോപ്പായി. 3-3 റൗണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനിയും 2 റൗണ്ടോടെ ബാക്കിയുണ്ട്. ആരൊക്കെ കൊണ്ടുവന്ന് അറിയത്തില്ല. എന്തായാലും ഇത്തവണ ഞാനൊരു പ്രതീക്ഷയോടെ MP40 വളരെ പ്രതീക്ഷയോടെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്തവണ പിടിക്കാൻ പറ്റൂലെന്നൊക്കെ നോക്കണം. എത്ര കളിച്ച് വന്നിട്ട് റേഞ്ച് പോയെങ്കിൽ അല്ലെങ്കിൽ റീകോയിൽ അടിച്ച് പിടിച്ചെങ്കിൽ പണി തീരും. എന്താ അവസ്ഥ. റീകോയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ എയിം ലോക്കായി തന്നെ നിൽക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളെ എനിമി കയറ്റിടുമ്പോൾ നമുക്ക് തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നേരെ ഫസ്റ്റ് അടി അടിക്കാൻ നോക്കി പറ്റിയില്ല. ലാസ്റ്റത്തെ ഒരു അടി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അടിച്ചു, ഇങ്ങോട്ട് ഡാമേജ് കിട്ടിയത് എന്തുവാടേ ഇത്, എങ്ങനെയൊക്കെയാ ഇത് അടിക്കുന്ന ഒരു പിടിയില്ല. കവർ ചെയ്യുമ്പോൾ വരെ ഡാമേജ് കിട്ടുന്നു. അടിച്ചോട്ടിക്കാന്ന് വെച്ചാൽ അടിച്ചോട്ടിക്കണേ. ഏറ്റവും അവസാനം അടിച്ച് നമ്മളെ അത് താഴെ ഇട്ട് കേസ് തീർത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഇനി ഒറ്റ റൗണ്ട് കൂടെ കൊണ്ടുപോയാൽ അത് ജയിക്കും. പക്ഷെ എന്തായാലും നമ്മൾ ആ കളി അതിന് വിട്ടുകൊടുക്കത്തില്ല. എത്ര വന്നിട്ടെന്ന് പറഞ്ഞാൽ കുത്തിപ്പിടിച്ചാണെങ്കിൽ ഇതാണ് നമ്മൾ എടുത്തിരിക്കും. കാരണം ഇനിയൊരു റൗണ്ട് അത് കൊണ്ടുപോകാൻ ഒരിക്കലും പാടില്ല. ഇനിയുള്ള റൗണ്ട് അത് എനിക്ക് വേണം, അത് ഞാൻ അതിനെ വിടത്തില്ല. എന്തായാലും ഈ മാച്ച് എനിക്ക് തന്നെ ബുയ വേണം, അതിന് ഞാൻ ബുയ കൊടുക്കത്തില്ല. എത്ര കഷ്ടപ്പെട്ടാൽ ഞാൻ ബുയ ഞാൻ എടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ സൈഡ് വഴി കയറുന്നുണ്ട്. നോക്കിയോ പുറകെ അടിക്കാൻ നോക്കുന്നു, ഒന്നുമില്ല. സൈഡ് കയറി അടിക്കാൻ നോക്കിയോ സൈഡിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടും. നേരെ കയറി വന്നു, നേരെ 87 കച്ചവടം അടിച്ചാലും പിന്നെ താഴെ 4-4 സിറ്റുവേഷനായി. ഒറ്റ റൗണ്ടും കൂടെ ഉള്ളൂ. ഇനിയൊരു ഭാഗ്യപരീക്ഷണം എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് പിടിക്കോ ഇങ്ങോട്ട് പിടിക്കോ ഒന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കില്ല് കിട്ടാം, ഇല്ലെങ്കിൽ കളി ഡ്രോപ്പ് ആകാം. ഇതൊന്നും പറയാൻ ഒന്നും നോക്കില്ല. നേരെ 6-0 എടുത്തു, നേരെ M10 എടുത്തു. കിട്ടുന്ന തവണയാണെങ്കിൽ പിന്നെ ഒരു വൺ ടാപ്പ് അടിക്കാന്ന് പറഞ്ഞിരിക്കണം. അതിനാണ് A60 എടുത്തത്. ആ കുരുപ്പൂച്ചിനാണെങ്കിൽ വൺ ടാപ്പ് അടിക്കാറില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും ഞെക്കി പിടിക്കാനുള്ള പണി നോക്കും എം അടുത്ത്. എന്തായാലും ഇത്തവണ നോക്കണം. എൻ്റെ സൈഡ് കയറിയില്ല, എന്തായാലും അത് അതിൽ തന്നെ കയറിയെന്ന് എനിക്ക് 100% ഉറപ്പാണ്. നേരെ നോക്കിയപ്പോൾ അദ്ദേഹം കുരുപ്പ് കൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നു. ഇത്തവണ ഇതിന് എന്ത് പറ്റി, അടിക്കാനേ വരുന്നില്ല. നേരെ നമ്മൾ ചുമ്മാ 2-3 ബോട്ട് ഷോട്ട് കൊടുത്തു, പറ്റില്ല. എല്ലാവരും അവനെ ഹെഡ് ഷോട്ട് അടിച്ച് ഇറങ്ങിപ്പോയെന്നൊന്ന് പാവം. എന്തായാലും ഹെഡ് ഷോട്ട് അടിച്ച് എന്നെ പിടിച്ച് നമ്മൾ പോയി അടിച്ചിട്ടുണ്ട് ഗീസ്. അപ്പം വിടത്തുള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗീസ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗീസ്.